S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. Saint Joseph International Fire and Safety Academy, ജിഫ്സ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
കുട്ടി ശാസ്ത്രജ്ഞരുടെ പരീക്ഷണങ്ങളും പ്രദർശനവും ഒരുക്കി coat A M U P school. U P ക്ലാസ്സിലെ കുട്ടികളുടെ ശാസ്ത്ര പഠനം അന്വേഷണാത്മകവും പ്രവർത്തനാധിഷ്ഠിതവുമാക്കി കുട്ടികളുടെ പരിപൂർണ പങ്കാളിത്തം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ സമഗ്ര ശിക്ഷാ കേരളം വിഭാവനം ചെയ്ത പദ്ധതിയാണ് സയൻസ് ഫെസ്റ്റ്. സമഗ്ര ശിക്ഷാ അഭിയാൻ രാഷ്ട്രീയ ആവിഷ്കാർ അഭിയാന്റെ ഭാഗമായാണ് സ്കൂൾ തല സയൻസ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. വൈവിധ്യമാർന്ന ശാസ്ത്രീയ പരീക്ഷണങ്ങളിൽ വിദ്യാർത്ഥികൾ പങ്കാളികളായതോടെ മേള കൗതുകം നിറഞ്ഞതായി. പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ട അന്വേഷണാത്മക പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുവാനും പ്രതിഫലനങ്ങൾ സമൂഹത്തോട് പങ്കുവയ്ക്കുവാനും അവസരമൊരുക്കുന്നതായി സയൻസ് ഫെസ്റ്റ്. ശാസ്ത്ര ക്വിസ്, പ്രൊജക്ടുകൾ, പരീക്ഷണ പ്രവർത്തനങ്ങൾ എന്നിവ കോർത്തിണക്കിയായിരുന്നു സ്കൂൾ തല ഫെസ്റ്റ്. നേരത്തെ ഇത് ക്ലാസ് തലത്തിലും സംഘടിപ്പിച്ചിരുന്നു. ക്ലാസ് തല പരീക്ഷണങ്ങൾ പാഠഭാഗവുമായി ബന്ധപ്പെട്ട് നടത്തുന്നതിനായി സയൻസ് കിറ്റ്, ക്ലാസ് തല സയൻസ് കോർണർ, സയൻസ് പാർക്ക് എന്നിവ കൂടി പദ്ധതി ലക്ഷ്യമിടുന്നുണ്ട്. പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് കെ പി അലി ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് അൻവർ പാറയിൽ അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക കെ സിന്ധു സ്വാഗതവും അധ്യാപിക ഡെയ്സി നന്ദിയും പറഞ്ഞു. Science club convener A T K Rameshan, S R G convener K C Sabira, staff secretary Fathima എന്നിവർ സംസാരിച്ചു. News desk, Prahelika news.
ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ nice public school, B P Angadi, Tirur. Pre സ്കൂളിലേക്കും മോണ്ടിസോറി സ്കൂളിലേക്കുമുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, B P Angadi, Tirur, run by Nice Charitable and Educational Society.